ഇസ്രയേലിനെ iran ആക്രമിച്ചു. സംഗതി സത്യമാണെങ്കിലും അതത്ര ഏശാതെ പോയി. സിറിയയിലെ iran എംബസിയിൽ ആക്രമണം നടത്തിയതിന് പ്രതികാരമായിട്ടായിരുന്നു ആക്രമണം എന്നാണ് iran വിശദീകരണം നടത്തിക്കൊണ്ടിരുന്നത്. ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കില്ല എന്ന ധാരണ തിരുത്തിയെന്നും ഇപ്പോൾ iran അവകാശപ്പെടുന്നുണ്ട്. iran മനഃപൂർവ്വമാണോ ഇത്തരമൊരു ആക്രമണക്കളി നടത്തിയത്? മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇസ്രയേലിനെതിരായ iran ആക്രമണം മുഴുവൻ ഒരു കുര മാത്രമായിരുന്നു. കടിയില്ലാതായത് എന്തുകൊണ്ടാണ്? ഇറാന്റെ ആക്രമണത്തെപ്പറ്റി ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലും പല വിധത്തിലുള്ള കമന്റുകളും വിലയിരുത്തലുകളുമാണ് വരുന്നത്. കുരയ്ക്കാനായില്ലെങ്കിൽ കടിക്കുമെന്ന് വിളിച്ചു പറഞ്ഞത് എന്തിനാണെന്നാണ് ആ പരിഹാസമാണ് ഏറെയുള്ളത്. എന്നാൽ മറ്റേതോ കുതന്ത്രമാണെന്ന് വിലയിരുത്തുന്നവരും ഉണ്ട്. israel ഹമാസ് യുദ്ധത്തിൽ iran കൂടി പങ്കുചേർന്നത് ലോകം ഏറിയ ആശങ്കയോടെയാണ് കണ്ടത്. അമേരിക്കയും പക്ഷം ചേരുമെന്ന് പ്രഖ്യാപിച്ചതോടെ യുദ്ധഭീതി പല മടങ്ങായി വർദ്ധിച്ചു. സിറിയൻ എംബസിക്ക് നേരെയുള്ള ആക്രമണത്തിന് തിരിച്ചടി നൽകാനും iran സൈന്യത്തിന് എന്ത് കഴിവുണ്ടെന്ന് കാണിക്കാനുമുള്ള ഒരു വ്യഗ്രതയായിരുന്നു ഈ മിസൈൽ കളിയെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇസ്രയേലിനെ ആക്രമിച്ചോ എന്ന് ചോദിച്ചാൽ ആക്രമിച്ചു. എന്നാൽ കാര്യമായ നാശമുണ്ടാകാതിരുന്നത് എന്തുകൊണ്ടും നന്നായി. എന്തെന്നാൽ ഇപ്പോഴൊരു പ്രത്യാക്രമണം ടെഹ്റാന് താങ്ങാൻ കഴിയുന്നതല്ല. പഴയ ഇറാഖ് iran യുദ്ധകാലത്തെ നാശനഷ്ടങ്ങൾ പോലും ഇതുവരെ ഇറാന് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയായിരുന്നു iran ആക്രമിച്ചത്. അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് iran 72 മണിക്കൂർ നോട്ടീസ് നൽകി. ആക്രമണത്തെ തടയാനും തയ്യാറെടുക്കാനും ഇസ്രായേലിന് മതിയായ സമയവും ഇതിലൂടെ ലഭിച്ചു. മിസൈൽ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചിരുന്നതായി തുർക്കി, ജോർദാൻ, ഇറാഖ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം ഇൻപുട്ടുകളൊന്നും ലഭിച്ചിരുന്നില്ല എന്നാണ് US പറയുന്നത്. എങ്കിലും രഹസ്യാന്വേഷകർ ഈ വിവരം മണത്തറിഞ്ഞിരുന്നു. അവരും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഇതെല്ലാമാണ് നാശനഷ്ടങ്ങൾ തടയാൻ ഇസ്രയേലിനെ സഹായിച്ചത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആളപായവും നാശനഷ്ടവും ഒഴിവാക്കുക എന്നതായിരുന്നു ഇറാന്റെ ഉദ്ദേശം എന്നാണ്. ലെബനനിലെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹിസ്ബുള്ളയെ പോലുള്ളവയെ iran ആക്രമണത്തിൽ പങ്കെടുപ്പിച്ചതുമില്ല. 300-ലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് iran തൊടുത്തത്. എന്നാൽ ഇവയെല്ലാം വിക്ഷേപിച്ചിട്ടും israel കാര്യമായ നാശനഷ്ടമുണ്ടാക്കാനായില്ല. പ്രശസ്തമായ മിസൈൽ വേധ ഉപകരണമായ അയൺഡോമും കൂടാതെ US ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും പിന്തുണ നൽകിയത് ഇസ്രയേലിന്റെ പ്രതിരോധത്തിന് സഹായകരമായി. ആക്രമണത്തിൽ iran ഉപയോഗിച്ച ആളില്ലാ വിമാനങ്ങളും പ്രൊജക്ടൈലുകളുമെല്ലാം ആയിരത്തോളം മൈലുകൾ താണ്ടിയാണ് എത്തിയത്. ഇതിനുവേണ്ടി വന്ന 4 മണിക്കൂറോളം സമയം അയൺ ഡോമിന് തയ്യാറാവാൻ മതിയായ കാലയളവായിരുന്നു. ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങി ഇസ്രയേലിനോട് വളരെ അടുത്തുള്ള പ്രദേശങ്ങളിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മറ്റു തീവ്രവാദ ഗ്രൂപ്പുകൾ പങ്കെടുക്കാതിരുന്നതും ഇസ്രയേലിന് സഹായകരമായി. ഒരുപക്ഷെ iran അത് ആഗ്രഹിച്ചിട്ടില്ല. ആളപായത്തെക്കുറിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും ഇനിയും israel നൽകിയിട്ടില്ലാത്തതിനാൽ അത് ഇല്ലെന്ന് തന്നെ കരുതാം. 99% മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കാൻ കഴിഞ്ഞത് ഇസ്രയേലിന്റെ വിജയമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതോടെ ആക്രമണം അവസാനിപ്പിച്ചതായി iran പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതിർത്തി കടന്നു വന്ന ഭീഷണിയെ israel വെറുതെ വിടും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇത് നൽകുന്ന സൂചന. പക്ഷേ എപ്പോഴാണെന്നും ഏതു രീതിയിലാണെന്നും ഇസ്രയേലിന്റെ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്ക് പോലും പ്രവചിക്കുക വയ്യ. ഇസ്രയേലിന്റെ പ്രതികരണം അനുസരിച്ചായിരിക്കും ഇനി ലോക നയതന്ത്രം രൂപപ്പെടുക. നിലവിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പിന്റെ കൈവശം ഉണ്ടെന്ന് ലോകത്തിനറിയാവുന്നത് മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ വേഗതയുള്ള മിസൈലുകളും ഡ്രോണുകളുമാണ്. ഇവ തടയുക എന്നത് നിലവിൽ ഇസ്രയേലിന് പ്രശ്നമല്ല. എന്നാൽ മറ്റ് ഇസ്ലാമിക് ഗ്രൂപ്പുകളും രാജ്യങ്ങളും ഒന്നിച്ച് ഇസ്രയേലിനെ എതിർത്താൽ അത് ലോകയുദ്ധത്തിലാവും കലാശിക്കുക. ഇറാന്റെ കൈവശമുള്ള ന്യൂക്ലിയർ ആയുധങ്ങൾ തന്നെയാണ് പ്രധാന ഭീഷണി. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം.